ആരതിപ്പൊടി സ്മാർട്ട് ഫോണിലൂടെ പ്രണയിച്ചിട്ടുണ്ടോ?
ചേട്ടാ, മൂവി പ്രൊമോഷൻ വന്നത് തന്നെയാണോ?
ചോദിക്കാല്ല, അങ്ങനെയാണല്ലോ പടത്തിന്റെ ഒരു പടത്തിന്റെ പ്രമേയം അങ്ങനെയാണല്ലോ.
ഇല്ല, ഞാൻ പ്രണയിച്ചിട്ടില്ല. ഇല്ല. കല്യാണത്തിൻ്റെ, നമ്മുടെ എൻഗേജ്മെന്റിന്റെ ഡേറ്റിൻ്റെ അന്ന് നമ്മളത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്ന് ഡേറ്റ് എടുക്കും. റോബിൻ ചേട്ടൻ ദുബായിലാണ്, ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടി പോയി. ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും വന്നായിരുന്നു.
മൂവിലേക്ക് വന്നത് കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു, അങ്ങനെ വന്നതാണ്. മൂവി മുന്നേ ചെയ്തിട്ടുണ്ട്, ബട്ട് ചെറിയ ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ. ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് മൂവിയാണിത്. നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
ഇതിന്റെ ഫസ്റ്റ് മൂവിയാണ് ലീഡ് റോൾ ചെയ്യുന്നത്. അപ്പം എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം എന്താ പറയുക, ആദ്യം കോക്ടേഴ്സ് എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്ടർ സാറുണ്ട്, പിന്നെ ക്യാമറമാൻ, പിന്നെ അസോസിയേറ്റ്.
ആരതിപ്പൊടി സ്മാർട്ട് ഫോണിലൂടെ പ്രണയിച്ചിട്ടുണ്ടോ?
ചേട്ടാ, മൂവി പ്രൊമോഷൻ വന്നത് തന്നെയാണോ?
ചോദിക്കാല്ല, അങ്ങനെയാണല്ലോ പടത്തിന്റെ ഒരു പടത്തിന്റെ പ്രമേയം അങ്ങനെയാണല്ലോ.
ഇല്ല, ഞാൻ പ്രണയിച്ചിട്ടില്ല. ഇല്ല. കല്യാണത്തിൻ്റെ, നമ്മുടെ എൻഗേജ്മെന്റിന്റെ ഡേറ്റിൻ്റെ അന്ന് നമ്മളത് രണ്ടുപേരും കൂടെ ഒരുമിച്ച് വന്ന് ഡേറ്റ് എടുക്കും. റോബിൻ ചേട്ടൻ ദുബായിലാണ്, ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടി പോയി. ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും വന്നായിരുന്നു.
മൂവിലേക്ക് വന്നത് കാസ്റ്റിംഗ് ഉണ്ടായിരുന്നു, അങ്ങനെ വന്നത്. മൂവി മുന്നേ ചെയ്തിട്ടുണ്ട്, ബട്ട് ചെറിയ ക്യാരക്ടേഴ്സാണ് ഞാൻ ചെയ്തിട്ടുള്ളതൊക്കെ. ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ഫസ്റ്റ് മൂവിയാണിത്. നല്ല നല്ല എക്സ്പീരിയൻസ് ആണ്.
ഇതിന്റെ ഫസ്റ്റ് മൂവിയാണ് ലീഡ് റോൾ ചെയ്യുന്നത്. അപ്പം എക്സ്പീരിയൻസ് പറയുമ്പം എന്താ പറയുക, ആദ്യം കോക്ടേഴ്സ് എല്ലാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡയറക്ടർ.